കോതമംഗലത്ത് ജോബ് സ്റ്റേഷൻ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. തൊഴിൽ അന്വേഷകരെ സഹായിക്കുവാൻ ജീവനക്കാരെ പ്രാപ്തരാക്കുക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തൊഴിലന്വേഷകർക്ക് വേണ്ടിയുള്ള സംരംഭമാണ് ജോബ് സ്റ്റേഷൻ. ഈ ജോബ് സ്റ്റേഷനിലെയും ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന പത്ത് ഗ്രാമപഞ്ചായത്തുകളിലെ ജീവനക്കാർക്കും വേണ്ടിയാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിരണ്ടായിരത്തോളം ജനസംഖ്യയുള്ള പഞ്ചായത്തുകളുള്ള കവളങ്ങാട് പഞ്ചായത്ത് അടക്കമുള്ള വലിയ പഞ്ചായത്തുകൾ ജനസംഖ്യയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിതി. സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ തൊഴിലന്വേഷകരുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിയിൽ പരിധിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ജോബ് സ്റ്റേഷൻ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ ഇതിന് ആവശ്യമായ ജീവനക്കാരെ പത്ത് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഇനി തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം, ഇതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഏഹ്, പരിധിയിൽ ഭരണസമിതി എന്ന നിലയിൽ ഈ സാമ്പത്തിക വർഷം നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടികജാതി കുടുംബങ്ങളിൽപ്പെട്ട ജനറൽ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കും വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അസാഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രൊജക്ടുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ നിരവധി തൊഴിലന്വേഷകർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വഴി തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനങ്ങളും ജോബ് ഫെയറും സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷയായി. വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ ആർ രാജേഷ് ക്ലാസുകൾ എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെസി സാജു, ജിജി ഷിജു, ഗോപി മുട്ടത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, സാലി ഐപ്പ്, മെമ്പർമാരായ T K Kunjumon, Nisamol Ismail, Annie's Francis, C D S ചെയർപേഴ്സൺമാർ എന്നിവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.